സംസ്ഥാന സർക്കാർ കിഫ്ബി ഫണ്ടിൽ നിന്നും മൂന്ന് കോടി രൂപയാണ് സ്കൂൾ കെട്ടിടത്തിനായി അനുവദിച്ചത്. നവംബർ നാലിന് രാവിലെ മന്ത്രി വി അബ്ദുറഹ്മാൻ ശിലാസ്ഥാപന ചടങ്ങ് നിർവഹിക്കും. എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ അധ്യക്ഷനാകും. രണ്ടായിരത്തി എട്ടിൽ ഹയർ സെക്കൻഡറിക്ക് അനുവദിച്ച കെട്ടിടത്തിന് ശേഷം പതിനേഴ് വർഷത്തിനിപ്പുറമാണ് സംസ്ഥാന സർക്കാരിന്റെ ഒരു ഫണ്ട് സ്കൂളിന് ലഭിക്കുന്നത്. പുതിയ കെട്ടിടം വരുന്നതോടെ സ്കൂളിന് വലിയ ആശ്വാസമാകും. എന്നാൽ ഹയർ സെക്കൻഡറിയിൽ പുതുതായി രണ്ട് ബാച്ച് വന്നതോടെ ഹയർ സെക്കൻഡറിക്ക് പുതിയ കെട്ടിടം ആവശ്യമാണ്. പുതുതായി നിർമ്മിക്കുന്ന രണ്ട് നില കെട്ടിടത്തിൽ പന്ത്രണ്ട് മുറികളാണ് ഉണ്ടാവുക.
നാലാം തീയതി നമ്മുടെ കുറ്റിപ്പുറം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. അന്ന് രാവിലെ ഒൻപത് മണിക്ക് സംസ്ഥാന സർക്കാർ കിഫ്ബി ഫണ്ടിൽ നിന്ന് കുറ്റിപ്പുറം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അനുവദിച്ചിട്ടുള്ള മൂന്ന് കോടി രൂപയുടെ പുതിയ കെട്ടിടത്തിൻ്റെ തറക്കല്ലിടൽ കർമ്മം നമ്മുടെ കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain തങ്ങളുടെ അധ്യക്ഷതയിൽ സംസ്ഥാന കായിക വഖഫ് വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ നിർവഹിക്കുകയാണ്. ഏറെ കാ നാളിന് ശേഷം, അതായത് നൂറ് നൂറിലേറെ വർഷക്കാലത്തെ പഴക്കമുള്ള സ്കൂളാണ് കുറ്റിപ്പുറം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഏതാണ്ട് ഒരു പ്ലസ് വണ്ണ് വരുന്നത് രണ്ടായിരത്തിലാണ്. രണ്ടായിരത്തി ആറ് എട്ട് ആ കാലഘട്ടത്തിലാണ് ഹയർ സെക്കൻഡറിയിൽ ഗ്രൗണ്ടിനകത്തൊരു ബിൽഡിങ് വരുന്നത്. അതിനുശേഷം പതിനേഴ് വർഷം അതിനുശേഷമാണ് സർക്കാരിൻ്റെ നേരിട്ടുള്ള, ജില്ലാ പഞ്ചായത്തും ത്രിതല പഞ്ചായത്തൊക്കെ വേറെ ഉണ്ട്, സർക്കാരിൻ്റെ നേരിട്ടിട്ടുള്ള ഒരു ഫണ്ട്, വലിയ ഫണ്ട് നമുക്ക് കിട്ടുന്നത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലാണ്. ഈ ഫണ്ടിനെ സംബന്ധിച്ചുള്ള ആലോചന നടക്കുന്നതും നമുക്ക് അനുവദിച്ച് കിട്ടുന്നതൊക്കെ കുറച്ച് വൈകി, ഏജൻസികൾ മാറിയതിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഏതായാലും ഇപ്പോൾ അത് അന്തിമഘട്ടത്തിലെത്തി. അരീക്കോട്ടുള്ള കപ്പാട്ട് ബിൽഡേഴ്സ് അവരാണ് കരാറെടുത്തിട്ടുള്ളത്. രണ്ട് നിലയോട് കൂടി പന്ത്രണ്ട് ക്ലാസ് റൂമുകളാണ് പുതിയ ബിൽഡിങ്ങിനകത്തുണ്ടാവുക. പുതിയ കാലത്തിനനുസരിച്ച് ആധുനികമായ സംവിധാനത്തോടു കൂടി സ്മാർട്ട് ക്ലാസ് റൂമുകളായിട്ടാണ് ആ പ്ലാനിനകത്ത് പറയുന്നത്.
സ്കൂൾ പി ടി എ അധ്യക്ഷൻ C K Jayakumar, principal M Sheeba, head mistress K Reena, P Muhammad Ali, T K Muhammad Basheer, K Rajesh, P Saithalavi എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kuttippuram.